ഹലോ, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് നമ്മളെ വീഡിയോ എന്ന് പറയുന്നത് ഉള്ളൊഴുക്ക് എന്ന് പറയുന്ന ഒരു സിനിമയുടെ ട്രെയിലറിന്റെ കുറച്ച് കാര്യങ്ങൾ, അല്ല ട്രെയിലറിന്റെ കാര്യങ്ങൾ എന്ന് പറയാൻ പറ്റില്ല. ഈ സിനിമയുടെ ട്രെയിലർ കണ്ടപ്പോൾ എനിക്ക് ഈ സിനിമ കാണണമെന്ന് തോന്നാനുള്ള ഒരു കാരണം, അതാണ് ഞാനിവിടെ ഈ ഒരു വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് കുറച്ച് വർഷങ്ങൾക്ക് പിറകിലേക്ക് പോവാം. നമ്മൾ കൂടത്തായി കേസ് എന്ന് കേട്ടിട്ടില്ലേ? നമ്മൾ ജോളി ജോസഫ് ആറുപേരെ കൊന്ന കഥകളൊക്കെ. അപ്പോൾ ആ ഒരു കേസിന്റെ അല്ലെങ്കിൽ ആ ഒരു കേസ് ഒരു ഡോക്യുമെൻ്ററി സിനിമയായിട്ട് കുറച്ച് വർഷങ്ങൾക്ക് മുൻപ് റിലീസായിരുന്നു. അപ്പോൾ ആ ഒരു സിനിമ അല്ലെങ്കിൽ ആ ഒരു ഡോക്യുമെൻ്ററി കണ്ടതുകൊണ്ടാണ് ഇതിന്റെ ഡയറക്ടർ പേര് കണ്ടപ്പോൾ എനിക്ക് ഈ സിനിമ കാണണം, ഈ ഉള്ളൊഴുക്ക് എന്ന് പറഞ്ഞ സിനിമ കാണണം എന്നുള്ള ഒരു തോന്നലുണ്ടായത്. അതിന് പുറമെ ഇതിന്റെ BGM ഒക്കെ കൈകാര്യം ചെയ്യുന്നത് നമ്മുടെ സുഷിൻ ശ്യാം. അപ്പോൾ കൂടുതലൊന്നും പറയണ്ടല്ലോ. അപ്പോൾ ഈ ഡോക്യുമെൻ്ററിനെ കുറിച്ച് പറയുകയാണെങ്കിൽ The Curry and Suicide sorry Cyanide എന്നായിരുന്നു അതിന്റെ പേര്. അപ്പോൾ അത് കണ്ടപ്പോൾ എനിക്ക് അല്ലെങ്കിൽ എനിക്ക് ആ ഒരു ഡോക്യുമെൻ്ററി കണ്ടപ്പോൾ തോന്നിയ ഒരു ഭീകരത ഉണ്ട്. ആ ഒരു ഭീകരത പറഞ്ഞറിയിക്കാൻ പറ്റില്ല. കാരണം നമ്മളത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ ഒരു എന്താ പ്രേത സിനിമയൊക്കെ കാണുമ്പോൾ അല്ലെങ്കിൽ പേടിപ്പിക്കുന്ന എന്തെങ്കിലുമൊക്കെ കാണുന്ന പോലത്തെ ഒരു ഫീലിംഗ് ആയിരുന്നു ആ ഡോക്യുമെൻ്ററി കണ്ടപ്പോൾ. അപ്പോൾ അതിന്റെ ഒരു സംവിധായകൻ അദ്ദേഹം വന്നിട്ട് ഒരു പുതിയ ഒരു സിനിമ ചെയ്യുമ്പോൾ അതിന്റെ ട്രെയിലർ കണ്ടപ്പം ഒരു ചെറിയ ഭീകരതയും അല്ലെങ്കിൽ ഒരു ഭയങ്കരമായിട്ട് എൻഗേജിങ് ആയിട്ടുള്ളൊരു സിനിമ പോലെയാണ് തോന്നിയത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനത് കാണണം എന്നുള്ളതിന്റെ ഒരു കാരണം പറയാൻ വന്നത്. അപ്പോൾ ഇതിന്റെ സംവിധായകൻ എന്ന് പറയുന്നത് ക്രിസ്റ്റോ ടോമി എന്ന് പറയുന്ന വ്യക്തിയാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ ഞാൻ പറഞ്ഞല്ലോ ഡോക്യുമെൻ്ററി, അത് മാത്രമല്ല ഈ സിനിമ കാണാനുള്ള മറ്റൊരു ഘടകം എന്ന് പറയുന്നത് നമ്മുടെ സുഷിൻ ശ്യാമാണ്. കാരണം മൂപ്പരാണ് ഇതിന്റെ മ്യൂസിക് കൈകാര്യം ചെയ്യുന്നത്. അപ്പോൾ കൂടുതലൊന്നും പറയണ്ടല്ലോ, തിയേറ്ററുകളിൽ പോയി സിനിമ കാണാൻ നമ്മളെ പ്രേരിപ്പിക്കുന്ന ഒരു ഘടകമാണ് ഈ സുഷിൻ ശ്യാം എന്ന് പറയുന്നത്. അത് കേരളത്തിൽ ഇപ്പോൾ നമ്പർ 1 ആയി നിൽക്കുന്ന ഒരു വ്യക്തി കൂടിയാണ് BGMന്റെ കാര്യത്തിൽ എന്നുള്ള കാര്യം ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാവുന്നതാണെന്ന് എനിക്കറിയാവുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് ഈ സിനിമയുടെ ട്രെയിലർ പറയുകയാണെന്നുണ്ടെങ്കിൽ, ട്രെയിലറിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു ചെറിയ ഒരു ഭീകരത ഒക്കെ സൃഷ്ടിക്കുന്ന ഒരു ട്രെയിലർ തന്നെയാണ്. ഒരു വെള്ളപ്പൊക്കം, അതുപോലെ ഒരു വീട്ടിൽ നടക്കുന്ന മരണവും പിന്നെ അതിനെ ചുറ്റിപ്പറ്റിയുള്ള കാര്യങ്ങളൊക്കെയാണ് ഈ ട്രെയിലർ പറയാൻ ശ്രമിക്കുന്നത്. പക്ഷേ ട്രെയിലറിൽ അതൊന്നും പറയുന്നില്ല, അതിന്റെ കുറച്ച് ഭീകരതയും കാര്യങ്ങളൊക്കെ കാണിച്ചു തരുന്നുണ്ടെന്നുള്ളൂ. അപ്പോൾ ഇതെന്തായാലും സിനിമ കാണാനുള്ള ഒരു ആവേശം നമുക്ക് ആ ട്രെയിലറിലുണ്ട്. അപ്പോൾ എന്തായാലും ഈ ഒരു സിനിമ നിങ്ങൾ തീർച്ചയായിട്ടും തിയേറ്ററിൽ പോയി കാണുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇനി നിങ്ങൾ ഒന്നുകൂടി ട്രെയിലർ വേണമെന്നുണ്ടെങ്കിൽ ഒന്നുകൂടി കാണുക. ഉള്ളൊഴുക്ക് പേരും മറക്കണ്ട. അപ്പോൾ എന്തായാലും ഈ സിനിമ ഒരുപാട് പണം വാരുന്ന സിനിമയായി മാറട്ടെ.